ഗാന്ധി സ്മരണയിൽ രാജ്യം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ 155-ാം ജന്മദിനം രാജ്യം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു. "എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം" എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അദ്ദേഹം അഹിംസയെയാണ് സമരായുധമാക്കിയത്. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും സേവന പ്രവർത്തനങ്ങൾ നടത്തി ഗാന്ധി പ്രതിമകളിൽ പുഷ്പാർച്ചനയും നടത്തി.
ഗാന്ധി ജയന്തി ദിനത്തിൽ എറണാകുളം സൈനിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുറുമശ്ശേരി സർക്കാർ യുപി സ്കൂളിൽ സേവന ദിനമായി ആചരിച്ചു. സ്കൂൾ പരിസരം വൃത്തിയാക്കിയ സൈനിക കൂട്ടായ്മ സ്കൂളിൽ പൂന്തോട്ടവും സജ്ജമാക്കി. തുടർന്ന് നടന്ന യോഗം പാറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.വി. ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി.പി. ജോയ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഇ.കെ. പാർവതി, ജോബി വർഗീസ്, സോമരാജൻ, സീനിയർ അധ്യാപകൻ ഋഷികേശ് വർഗീസ്, PTA president M S. Sivadasan എന്നിവർ സംസാരിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാള മേഖലാ കമ്മിറ്റി മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരം വൃത്തിയാക്കി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വ്യക്തി ശുചിത്വം പോലെ പ്രധാനമാണ് പൊതുയിടങ്ങളിലെ ശുചിത്വം എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ശുചീകരണം നടത്തിയത്. മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി അലോഷ്യസ് സംസാരിച്ചു. കമ്മിറ്റി അംഗങ്ങൾ പങ്കാളികളായി. മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം മഹാത്മജിയുടെ ഇഷ്ടപ്രാർത്ഥനാ ഗീതമായ വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചു. മഹാത്മജിയുടെ ലഘുജീവചരിത്രം സദസ്സിൽ വായിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലി. വക്കച്ചൻ അമ്പുക്കൻ, സോയ് കോലഞ്ചേരി, K K. Ravi Namboothiri, MA. Jojo, Sabu Kaitharan, booth president Jijo, Sani Chakkalakkal, K R. പ്രേമ, ജയശ്രീ ശിവരാമൻ, ഷീല ജോസ്, ഷൈനി റാഫേൽ, പി.ഡി. ഷിബു, സന്തോഷ് ആത്തപ്പള്ളി, ബൈജു കണ്ടപ്പശ്ശേരി, സി.എൽ. പിന്റോ, പി.എസ്. മധു, സുമേഷ് വാളൂർ, സെബു ജോസഫ്, അബ്ദുൽ കരീം, കരീം മഞ്ഞളിവളപ്പിൽ, ജോയ് ജോൺ തുടങ്ങിയവർ സ്മൃതി സംഗമത്തിന് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം മുക്കാട്ടുകരയിൽ കോൺഗ്രസ് സമുചിതമായി ആഘോഷിച്ചു. മുതിർന്ന നേതാക്കളായ സി.ജി. സുബ്രഹ്മണ്യൻ, കെ മാധവൻ എന്നിവർ ചേർന്ന് ഗാന്ധി ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. യൂത്ത് കോൺഗ്രസ് ഒല്ലൂക്കര മണ്ഡലം പ്രസിഡന്റ് ലിയോ രാജൻ മുഖ്യാതിഥിയായി. ബൂത്ത് പ്രസിഡന്റ് നിതിൻ ജോസ് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യൂത്ത് കോൺഗ്രസ് നേതാവ് ജെൻസൺ ജോസ് കാക്കശ്ശേരി, ജോസ് കുന്നപ്പിള്ളി, കെ.കെ. ജെയ്ക്കോ, ഷാജു ചിറേത്ത്, ജോൺ സി ജോർജ്, വിൽസൺ എടക്കളത്തൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാന്ധി ജയന്തി ദിനത്തിൽ മാള ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും ശുചിത്വ പദയാത്രയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ, മറ്റ് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശുചിത്വ പദയാത്രയിൽ മാള ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ കാമ്പയിൻ എന്ന പരിപാടിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് മോഡൽ എൽപി സ്കൂൾ ഹരിത സ്കൂളായി പ്രഖ്യാപനം നടത്തി. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, കലാപരിപാടികൾ എന്നിവ ജനശ്രദ്ധ നേടി. ഗാന്ധി ജയന്തി ദിനത്തിൽ കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതിയും എൻഎസ്എസ് യൂണിറ്റുകളും സംയുക്തമായി ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. രാവിലെ പോലീസ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച rally Kodungallur SHO BK. Arun flag off ചെയ്തു. അഴീക്കോട് മുനക്കൽ ബീച്ചിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎസ്പി വി.കെ. രാജു അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ മുഖ്യാതിഥിയായിരുന്നു. SHO B K. Arun, NSS cluster coordinator E R. Rekha, programme ഓഫീസർമാരായ K H. Binny, A A. Thomas, merchant association treasurer K J. Sreejith, Janamaithri police സുരക്ഷാ സമിതി അംഗം കെ.പി. സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കെകെടിഎം ജിജിഎച്ച്എസ്എസിലെ എൻഎസ്എസ് യൂണിറ്റ് ഒരുക്കിയ ലഹരിക്കെതിരെയുള്ള സെൽഫി പോയിന്റും കിക്ക് ഓഫും എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു. മാള ജീസസ് ട്രെയിനിംഗ് കോളേജിൽ ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായി സോഷ്യൽ സയൻസ് ക്ലബിന്റെ സഹകരണത്തോടെ മിഷൻ സ്വച്ഛത എന്ന പേരിൽ പരിസര ശുചീകരണം നടത്തി. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. College executive director father Binoy Kozhippattu, assistant executive director father Vineesh Vattoli, college principal doctor Jasna P Varijan എന്നിവർ സംസാരിച്ചു. News desk, media time.